ഹലോ, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. നമ്മളിപ്പോൾ YouTube ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം, ഒരു 1.5 വർഷം, 2 വർഷം ആവാറായി കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കുറേ നമ്മളിപ്പോൾ YouTube ചാനൽ തുടങ്ങി സ്റ്റാർട്ട് ചെയ്തിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ഇപ്പോൾ YouTube ചാനൽ തുടങ്ങണേ, എന്തിനാ ഇപ്പോൾ ഇതിൽ നിന്ന് എന്താ കിട്ടാൻ പോണത് എന്നൊക്കെ ചോദിച്ചാൽ നമ്മളെ നാട്ടുകാരും വീട്ടുകാരും തന്നെ നമ്മൾ ആദ്യം പുച്ഛിക്കും. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണം മറ്റൊന്നുമല്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു YouTube ചാനൽ തുടങ്ങിയിട്ട് ഒരു 2 വർഷത്തോളം, 2 വർഷം ആവാറായി. അപ്പോൾ കുറേ പേർക്ക് ഉള്ള സംശയമാണ്, ഇങ്ങനെ YouTube ചാനൽ തുടങ്ങിയ എന്താണിപ്പോൾ മെച്ചമുള്ളത്, നമ്മളിപ്പോൾ YouTube ചാനൽ തുടങ്ങിയിട്ട് നമ്മൾ വീടിനടുത്തുള്ളായാലും അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ തിരിച്ച് ആ ചാനലുണ്ടല്ലോ എന്ന് തിരിച്ചറിയാൻ തുടങ്ങിയതിന് ശേഷം നമ്മളടുത്ത് ചോദിക്കും, എന്തിനാ ഇത് തുടങ്ങേണ്ട ആവശ്യം, എന്താ ഇപ്പോൾ ഇതിൽ നിങ്ങൾക്കൊരു മെച്ചമുള്ളത്, ഇങ്ങനെ എന്തിനാ നാട്ടുകാരെ കാണിച്ചിട്ട് നടക്കണം എന്നൊക്കെ ചോദിക്കും. ഇതല്ല, അപ്പം നമ്മൾ ഒരു ചാനൽ തുടങ്ങണത് എന്താ വെച്ചാൽ നമുക്ക് ഒരു ഫ്രീ ടൈമിൽ വ്ളോഗ് എടുക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാവും, ചിലർക്ക് വീഡിയോസ് പിടിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാവും, ഫോട്ടോ എടുക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാവും. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഒരു വീഡിയോ എടുക്കുക, അപ്പോൾ വ്ളോഗ് എടുക്കുക. ഇപ്പം ഞാൻ 2 കൊല്ലമാവാറായി YouTube ചാനൽ തുടങ്ങിയിട്ട്. എല്ലാവരുടെയും വിചാരം എന്താണെന്ന് വെച്ചാൽ നമ്മൾ YouTube ചാനൽ തുടങ്ങുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്. പൈസ കിട്ടും, ശരിയാണ്, പൈസ കിട്ടും. യൂട്യൂബിൽ അത്രയും വ്യൂ സബ്സ്ക്രൈബേഴ്സും ഒക്കെ കാര്യങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ കാശ് കിട്ടും. പക്ഷേ നമ്മളിപ്പോൾ ഇന്ന് തുടങ്ങി നാളെ തൊട്ട് നമുക്ക് ഇങ്ങനെ ലക്ഷങ്ങൾ കൊയ്യാന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മളൊന്നാമത്തെ പൈസ കണ്ടിട്ട് നമ്മളിങ്ങനെ വ്ളോഗ് ചെയ്യാൻ തുടങ്ങരുത്. നമ്മൾ നമ്മുടെ ഒരു ഇഷ്ടം ഉണ്ടെങ്കിൽ മാത്രം, നമുക്ക് അതിനുള്ള നല്ല കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ YouTube ചാനൽ തുടങ്ങാം. എല്ലാവർക്കും അതുപോലെ എല്ലാവരും പറയും, നിനക്കിപ്പോൾ YouTube ഉണ്ടല്ലോ, നീ അതിൽ നിന്ന് നമ്മളിപ്പോൾ പുറത്ത് പോയാലും കാണുന്നൊരു നീ ഇപ്പോൾ വലിയ യൂട്യൂബറല്ലേ, നിനക്കിപ്പോൾ യൂട്യൂബിൽ നിന്ന് കാശുണ്ടാക്കണ്ടല്ലോ. ഇവരുടെയൊക്കെ വിചാരം നമ്മളിങ്ങനെ എന്തെങ്കിലും വീഡിയോസ് ഇട്ട് കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള ചിന്തകൾ നിങ്ങൾ പരമാവധി നമ്മളിപ്പോൾ ഓരോരുത്തർ നമ്മളടുത്ത് പറയുമ്പോൾ എനിക്ക് ആദ്യം നമ്മൾ എന്താ ഇവരിങ്ങനെ പറയണമെന്ന് ഇങ്ങനെ സഹതാപം കൊണ്ട് നമ്മളിങ്ങനെ ആലോചിക്കും. പക്ഷെ അവർക്കത് കൂടുതൽ അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണെന്ന് ഞാൻ പിന്നീട് ഇങ്ങനെ സ്വയം ആശ്വസിക്കും. അപ്പോൾ പക്ഷെ നമ്മളങ്ങനെ ഇപ്പം നമ്മളായാലും മറ്റൊരാളുടെ അടുത്ത് ഇങ്ങനെ പറയുമായിരിക്കും, എന്തിനാ അപ്പോൾ ഇതിങ്ങനെ തുടങ്ങുന്നത്, അത് അവരുടെ ഇഷ്ടമല്ലേ, അവർക്ക് ഒരു വ്ളോഗ് ചെയ്യാൻ ഇഷ്ടമാണ്, വീഡിയോസ് ചെയ്യാൻ. ഇപ്പോൾ ടിക്ടോക്കൊക്കെ ചെയ്ത് എത്രയോ പേര് യൂട്യൂബിലിടുന്നു. ഇതാണ് ഓരോ ഡയലോഗ് പറഞ്ഞ് നമ്മൾ ഷോർട്സ് ഇടുന്നു, വലിയ ലോങ് വീഡിയോസ്, ചിലർ ട്രാവൽ ചെയ്യുന്നു, ചിലർ കുക്കിംഗ് വീഡിയോസ് ഇടുന്നു. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ കാശ് കിട്ടി കാശിന് വേണ്ടി ചെയ്യുന്നവരല്ല, ചിലർ അത് ഇഷ്ടപ്പെട്ട് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബേഴ്സ് കൂടി അവരുടെ ചാനൽ എല്ലാവരും കാണുന്നതുകൊണ്ട് അവർക്ക് ദിവസം കാണുന്നതുകൊണ്ട് അവർക്ക് വരുമാനം കിട്ടുന്നുണ്ടാവും. എന്ന് വെച്ച് ഞാൻ പറയാലോ, ഈ 2 വർഷം ആവാറായി എനിക്ക് YouTube ചാനലിൽ നിന്ന് ഒരു പൈസയും ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ കാശ് ഒരു കാശും ഈ YouTube ഇൽ നിന്ന് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊന്നും ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടില്ല. പക്ഷേ എന്താ, എനിക്കിങ്ങനെ വീഡിയോ ചെയ്യാൻ ഇഷ്ടമാണ്. വീഡിയോ ഓരോ കാര്യങ്ങളിങ്ങനെ നിങ്ങളായിട്ട് സംസാരിക്കാൻ ഇഷ്ടമാണ്. ഷോർട്സ് ഇടാറുണ്ട്, ഞാൻ ഡബ് സ്മാഷ് ചെയ്തിടാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ട് ഇടുന്നു. അത് നല്ല കുറച്ച് പേര് കണ്ടിട്ട് നല്ലതാണെന്ന് വെച്ചാൽ നല്ല അഭിപ്രായം പറയാറുണ്ട്, മോശമാണെന്ന് വെച്ചാൽ മോശമാണെന്ന് പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഒരു സന്തോഷം. പക്ഷേ അപ്പോൾ ഞാൻ പറയണത് എന്താ വെച്ചാൽ, പുതിയതായിട്ട് ഇപ്പോൾ എല്ലായിടത്തും യൂട്യൂബേഴ്സാണ്. കുറേ പേര് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, പുതിയ കുറേ പേര് ചാനൽ തുടങ്ങുന്നുണ്ട്. YouTube നമുക്കിതൊന്നും പണ്ട് അറിയില്ലല്ലോ. ഇപ്പോൾ ഓരോരുത്തരിങ്ങനെ ചെയ്ത് തുടങ്ങിയപ്പോൾ നമുക്കിതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും സാധ്യതകളൊക്കെ അറിയാമെന്നുള്ളതുകൊണ്ട് ഓരോരുത്തർ തുടങ്ങുന്നു. അപ്പോൾ ഇപ്പോഴാണ് ഇത് YouTube കുറച്ചും കൂടിയിട്ട് റീച്ച് ചെയ്തത്. പണ്ടൊന്നും നമ്മളിങ്ങനെ ആർക്കും ചാനൽ കൂടി ഇത്ര അധികം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ കൊറോണ വന്നതിന് ശേഷമാണ് എല്ലാവരും YouTube ചാനലിൽ ഇത്ര പ്രസക്തി കൊടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ പറയണത് എന്താ വെച്ചാൽ, പുതിയതായിട്ട് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ എന്താ വെച്ചാൽ, നിങ്ങളുടെ കയ്യിൽ നല്ല, നിങ്ങളുടെ മനസ്സിൽ നല്ല ക്രിയേറ്റിവിറ്റി ഉണ്ടോ, കണ്ടൻറ്റ് ഉണ്ടോ എന്നാൽ നിങ്ങൾ ചാനൽ തുടങ്ങുക. അല്ലാണ്ട് വെറുതെ എന്തെങ്കിലും ഇപ്പോൾ തുടങ്ങിയിട്ടും, ഇപ്പം എൻ്റെ ചാനലിൽ വലിയ കണ്ടൻറ്റ് ഉണ്ടെന്നല്ല ഞാൻ പറയണത്. എൻ്റെ ചാനലിൽ വലിയ സിനിമകളോ മറ്റതോ ഇറക്കുകയാണെന്നല്ല ഞാൻ പറയണത്. പക്ഷെ നമുക്ക് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുക. അത് കാശ് കണ്ട് ആഗ്രഹിച്ചിട്ട് ചെയ്യാതിരിക്കുക, നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യുക. ഇഷ്ടമുള്ള കാര്യങ്ങൾ വീഡിയോ എടുക്കുക, നല്ല നല്ല മൊമെൻറ്റ്സ് നമ്മൾ വീഡിയോ എടുത്തിട്ട് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുക. ലൈഫിൽ എന്തെങ്കിലും സംഭവങ്ങൾ, വിഷമകാര്യങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും ട്രാജഡി നടന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് മറ്റുള്ളവർക്കൊരു ഗുണകരമായ അറിവ് കൊടുക്കാൻ പറ്റുമെങ്കിൽ നമ്മളത് വീഡിയോ ആക്കിയിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. സന്തോഷം ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അതും പറഞ്ഞ് മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുക. അതൊക്കെ കാണുന്നവർ, നമ്മൾ വീട്ടിലിരുന്ന് കാണുന്ന കുറേ പേരുണ്ടാവും. പുറത്തേക്കൊന്നും പോകാൻ പറ്റാണ്ട് വീട്ടിൽ ഈ ഫോണിലോ ടിവിയിലോ YouTube മാത്രം കണ്ടിട്ട് വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുന്നവരുണ്ടാവും. അവർക്കൊരു കാണാമല്ലോ ഇതൊക്കെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഓരോന്ന് ഇപ്പോൾ ട്രാജഡി നടക്കുന്നുണ്ട്. നമ്മുടെ നല്ല വീഡിയോസ് മാത്രം ഇടാതെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ദുഃഖകരമായിട്ടുള്ള കാര്യം ഉണ്ടെങ്കിൽ അതും ഇടുക. അപ്പോൾ അവർ വിചാരിക്കും, ഓ നമ്മുടെ ജീവിതത്തിൽ മാത്രമല്ല അവർക്കും ഇങ്ങനെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കൊരാശ്വാസം കിട്ടിക്കോട്ടെ. അല്ലാണ്ട് ഇപ്പം ഒരാൾ ഒരു ചാനലിൽ നല്ല ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ മാത്രം ഇടുകയാണെന്ന് വെച്ചിട്ട് അവരുടെ ജീവിതത്തിൽ എന്നും നല്ല കാര്യങ്ങൾ മാത്രമല്ല നടക്കണത്. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ അവരുടെ ലൈഫ് എന്ത് സൂപ്പറാണ്, എന്ത് അടിപൊളിയാണ് എന്ന് വിചാരിക്കും. പക്ഷേ അതിൻ്റെ പിന്നെ അവരവരുടെ നല്ല നിമിഷങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. അതെന്തിനാണ്? നിങ്ങൾ സന്തോഷമായിട്ട് കാണുന്നവർക്കൊരു സന്തോഷം കിട്ടട്ടെ, കാണുന്നവർക്ക് ഒന്ന് ചിരിക്കാൻ പറ്റുക, അല്ലെങ്കിൽ ഒന്ന് കൊള്ളാലോ എന്നിങ്ങനെ സന്തോഷമായിട്ട് കാണാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ അതല്ലേ ആ ഒരു വീഡിയോ കൊണ്ട് നമ്മൾ നേടുന്ന ഒരു സന്തോഷം. പിന്നെ 2-3 വീഡിയോസ് ഇട്ടാൽ തന്നെ കുറച്ച് വ്യൂസായ ഇത്ര കാശ് കിട്ടും അത്ര കാശ് കിട്ടും എന്നൊക്കെ വെറുതെയാണ്. ഇത് നമ്മൾ വിചാരിക്കണ പോലെ എളുപ്പമൊന്നുമല്ല, കുറച്ചൊന്നുമല്ല. ഇത്ര നമ്മൾ വീഡിയോസ് കണ്ട് ആ വീഡിയോസിന് 4000 വാച്ച് അവർ കിട്ടി, അല്ലെങ്കിൽ 10 മില്യൺ വ്യൂസ് കിട്ടി, അത് ഇത്ര 19 ഡേയ്സിനുള്ളിൽ, മറ്റേ 4000 വാച്ച് അവർ ഒരു കൊല്ലത്തിനുള്ളിൽ നമ്മളിത് കംപ്ലീറ്റ് ചെയ്ത് തീർത്തില്ലെങ്കിൽ നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടില്ല. അത് ഒരു കൊല്ലം കഴിഞ്ഞാൽ ആ നമ്മൾ കൊല്ലത്തെടുത്ത അത്രയും വ്യൂസ് പോവും, പിന്നെ വീണ്ടും നമ്മൾ അത് ചെയ്ത് തുടങ്ങേണ്ടി വരും. അപ്പോൾ മോണിറ്റൈസേഷൻ ആവാൻ അത്ര എളുപ്പമൊന്നുമല്ല, നമ്മൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്താലാണ് ആവുള്ളൂ. പക്ഷേ നമ്മൾ ഡെയിലി ഒരു വീഡിയോ വ്ളോഗ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, ഒരു 10 മിനിറ്റിൽ കുറയാത്ത ഒരു വ്ളോഗ് ചെയ്യുകയാണെങ്കിൽ, നല്ല കണ്ടൻ്റ് ആണെങ്കിൽ നിങ്ങൾക്കും രക്ഷപ്പെടാം. പക്ഷേ വീട്ടിലിരിക്കുന്നവർക്ക് മാത്രമല്ല കേട്ടോ, പുറത്ത് പോകുന്നവർക്ക് ട്രാവൽ വീഡിയോസ് ചെയ്യാം. നമുക്കിപ്പോൾ നമ്മളൊരു സ്ഥലം കണ്ടിട്ടില്ല, സ്വിറ്റ്സർലാൻഡ് കണ്ടിട്ടില്ല. അപ്പോൾ സ്വിറ്റ്സർലാൻഡിലേക്ക് പോയ ഒരാളെ വീഡിയോ കാണുമ്പോൾ നമ്മൾക്ക് കറക്റ്റ് അവിടെ ചെന്ന് പോയി കണ്ട ഒരു ഫീലേ വരില്ലേ, നമുക്കൊരു സന്തോഷം വരില്ലേ, ആ ഇന്ന സ്ഥലം കണ്ടു ഇന്ന സ്ഥലം, നമുക്കിനി ഭാവിയിൽ പോണച്ചാലും ഈ വീഡിയോ കണ്ടാൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കില്ലേ. അപ്പോൾ അങ്ങനെയല്ല, അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണല്ലോ മറ്റുള്ളവർക്ക് കുറച്ചെങ്കിലും അത് ഉപകാരമായിട്ട് വരുന്നത്. എല്ലാവരും പറയുന്ന പോലെ നമുക്കധികം വലിയ പാടൊന്നുമില്ല. ഒരു മെയിൽ ഐഡിയും മൊബൈൽ നമ്പറും മെയിൽ ഐഡിയും ഉണ്ടെങ്കിൽ നമുക്കൊരു ചാനൽ സിമ്പിളായിട്ട് തുടങ്ങാം. അതൊന്നും ഏത് വലിയ ചെറിയ കുട്ടികൾക്ക് വരെ അറിയാം എങ്ങനെയാണ് ഇപ്പോൾ YouTube ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന്. നമ്മളൊക്കെ ഈ കാലത്തെ പഠിച്ചു തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഈ ചെറുപ്പത്തിലൊക്കെ അറിയാം. അത്ര സിമ്പിളാണ് ഒരു ചാനൽ തുടങ്ങാൻ. പക്ഷേ നമ്മൾ അതിലൊരു സക്സസ് ആവണമെങ്കിൽ നമ്മൾ അതിന് ആ ചാനലിന് വാല്യൂ കൊടുത്തിട്ടുള്ള വീഡിയോസ് ഇടുക, മറ്റുള്ളവരെ കളിയാക്കുകയോ അവരെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള വീഡിയോസ് ഇടാതിരിക്കുക. ഇടുന്ന വീഡിയോ ഒരു കുറഞ്ഞത് 10 മിനിറ്റിൽ കുറയാത്ത നല്ല കണ്ടൻറ്റുള്ള വീഡിയോസ് ഇട്ടാൽ നല്ല വ്യൂസ് കിട്ടും. വ്യൂസ് അനുസരിച്ചുള്ള പിന്നെ ഏണിങ്സ് ഉണ്ടാക്കണം എന്നുള്ളവർക്ക് അതിനനുസരിച്ചുള്ള ഏണിങ്സ് കിട്ടും. അങ്ങനെയാണ്. അപ്പം നമ്മളല്ലാതെ ഇപ്പോൾ YouTube ചാനൽ കിട്ടി ചാനൽ തുടങ്ങി നാളെ രക്ഷപ്പെടുന്നു വിചാരിച്ചിട്ട് നമ്മളിരിക്കരുത്. നമ്മൾ മെല്ലെ അതിനെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഞാനിപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് ഒരു 2 വർഷം ആവാറായി. ഞാൻ പക്ഷേ കണ്ടിന്യൂസ് വീഡിയോസ് ഇടയ്ക്ക് ചെയ്യാറുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ കുറയും. നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഡെയിലി വീഡിയോസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ കാണാൻ എന്നും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് ഇത്രയായിട്ടും എനിക്കിതിന്നൊരു ഏണിങ്സ് കിട്ടി തുടങ്ങിയിട്ടില്ല. അപ്പോൾ കാരണം എന്താ വെച്ചാൽ ഞാൻ അങ്ങനെ സ്ഥിരം ഇടാറില്ല, വീഡിയോസ് ഇടാറില്ല. അപ്പോൾ ഞാൻ പറയുന്നത് ചാനൽ തുടങ്ങുകയാണെന്ന് വെച്ചാൽ അതിങ്ങനെ വെറുതെ ഓരോ ചാനൽ തുടങ്ങിയിടാതെ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുത്ത് വീഡിയോസ് ക്രിയേറ്റ് ചെയ്ത് നല്ല കണ്ടൻറ്റ് ഇടുക. അപ്പോൾ നിങ്ങൾക്കും YouTube ഇൽ നല്ല സക്സസ് ആവാൻ പറ്റും, അത് ഉറപ്പാണ്. കാരണം ഞാൻ ഇപ്പോൾ കുറച്ചിടെ എനിക്ക് ഗ്യാപ്പ് വന്നു, കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ കാരണം ഞാൻ കുറച്ച് ഡിലേ ആയ കാരണം അതങ്ങോട്ട് പോയി. ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റ് എടുത്ത് ഇട്ടിട്ട് അക്കൗണ്ടൊക്കെ ആക്കാം. പക്ഷെ നമ്മളത് ചെയ്തില്ല. കാരണം എല്ലാം എന്തെങ്കിലും നല്ല കണ്ടന്റ് വരട്ടെ എന്ന് വെച്ചിട്ട് ദിവസം ഇരിക്കും, അപ്പോൾ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്നും നമ്മൾ ഡെയിലി ഇങ്ങനെ വെറുതെ എന്തെങ്കിലും വീഡിയോ ഇടല്ലോ, നല്ല കുറച്ച് സന്തോഷമുള്ള കാര്യങ്ങളോ നമുക്ക് മറ്റുള്ളവർക്ക് അറിയിക്കണം അല്ലെങ്കിൽ അവരായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഇടുക. ഞാൻ പണ്ട് ചാനലിൽ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മൈക്കൊക്കെ മേടിച്ചായിരുന്നു. അത് നമ്മുടെ വയറുള്ള ഒരു വയർ ഉള്ള മൈക്കാണ്. അത് കുറച്ച് ഇപ്പം എല്ലാവരും മറ്റേ മാഗ്നറ്റ് മൈക്കല്ലേ യൂസ് ചെയ്യണത്. അപ്പോൾ അതൊക്കെ വേണമെന്നുള്ളവർക്ക് അത് മേടിക്കാം. അതൊക്കെ ചാനൽ ഞാൻ പറയുകയാണെന്ന് വെച്ചാൽ നമുക്ക് അതിനൊക്കെയുള്ള കുറച്ച് ചെറിയ ചെറിയ, ഇപ്പം ഞാൻ മൈക്ക് വയ്ക്കാണ്ടാണ് സംസാരിക്കുന്നത്, പക്ഷേ അതിന് കുറച്ച് ക്ലാരിറ്റി വ്യത്യാസം ഉണ്ടാവും. പക്ഷെ നമുക്ക് അതിനുള്ള സാമ്പത്തികമായിട്ടുള്ള ശേഷിയുള്ളപ്പോൾ നമുക്ക് അതിന് വേണ്ട ഗാഡ്ജറ്റ്സൊക്കെ മേടിച്ചിട്ട് നമുക്ക് നല്ല ചാനൽ സൂപ്പറാക്കാം. അപ്പോൾ അതുവരെ നമ്മൾ പറ്റുന്ന നമ്മുടെ പരിധിയിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വെച്ചിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോസ് ഇടണം. എൻ്റെ കയ്യിലിപ്പോൾ 3000 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. പക്ഷെ നമ്മളിതിന്നൊരു ഇൻകം കിട്ടി തുടങ്ങിയിട്ടില്ല. അത് ഞാൻ എല്ലാവരുടെ അടുത്തും പറയുകയാണ്. കാരണം എനിക്കെന്തോ കുറേ ഇങ്ങനെ കിട്ടുന്നുണ്ട് എന്നാണ് കുറേ പേരുടെ വിചാരം. അപ്പോൾ അതില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. വേണമെന്നുള്ളവർക്ക് ഉണ്ടാക്കാം. പക്ഷെ നമ്മൾ ഇപ്പോൾ ഇത് വേണം, കാശ് വേണേ പറഞ്ഞിട്ട് എന്തെങ്കിലും വീഡിയോസ് ഇങ്ങനെ ഇട്ടിട്ടിരിക്കുകയല്ലല്ലോ. നമ്മൾ എന്തെങ്കിലും ഒരു നല്ല കാര്യങ്ങൾ വരിക, കണ്ടന്റ് വരിക, അപ്പോഴൊക്കെ ഞാൻ വീഡിയോസ് ചെയ്യാറുണ്ട്. എൻ്റെ കുട്ടറ വീഡിയോ, അവൻ്റെ വീഡിയോ ഞാൻ ചെയ്യാറുണ്ട്. അവനെ എപ്പോഴും ഞാൻ അവൻ്റെ പിന്നാലെ ക്യാമറയും കൊണ്ട് നടക്കാറില്ല. അപ്പോൾ എന്തെങ്കിലും അവനും ഭാവിയിൽ ഓർത്തിരിക്കാനുള്ള അവൻ്റെ ലൈഫിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട മൊമെൻറ്റ്സൊക്കെ ഞാനിങ്ങനെ വീഡിയോ എടുക്കും, അതെടുത്ത് ഇടാമല്ലോ. അപ്പോൾ അവനും ഭാവിയിൽ കാണാമല്ലോ എന്നൊക്കെ വെച്ചിട്ട് എടുക്കും. പുതിയതായിട്ട് ചാനൽ തുടങ്ങുന്ന ഒരു ഡെയിലി വീഡിയോസ് ഇടുക. നിങ്ങളുടെയും ആഗ്രഹങ്ങളും ഒക്കെ സാധിക്കട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, അത്രയേ ഉള്ളൂ. Thank you so much.